ദുരിതം പേറും ജനതയ്ക്കായി, OIOP വരുന്നുണ്ട്.
നടക്കുന്ന ഒരു പ്രതിഷേധ യോഗമാണ് ഇവിടെ നടക്കുന്നത്. സെക്രട്ടേറിയറ്റ് ധർണ. 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പ്രതിമാസം 10,000 രൂപ പെൻഷൻ നൽകണമെന്ന ആവശ്യം അധികാരികളുടെ മുന്നിൽ നിവർത്തിക്കാനാണ് ഈ പ്രതികൂല കാലാവസ്ഥയിലും വിവിധ ജില്ലകളിൽ നിന്നുള്ള OIOP നെഞ്ചിലേറ്റിയ പ്രവർത്തകർ ഇവിടെ വന്ന് എത്തിച്ചേർന്നത്.
2500 രൂപ ക്ഷേമ പെൻഷൻ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികാരത്തിലേറിയ സർക്കാർ ഇന്ന് 1600 രൂപ പോലും കൊടുക്കാൻ നിവർത്തിയില്ലാതിരിക്കുകയാണ്. അതുപോലും വളരെ നാളത്തെ കുടിശ്ശിക, 6 മാസം 7 മാസത്തെ കുടിശ്ശികയായിരിക്കണം. അതിനിടയിലാണ് ഇവിടെ MLA-മാർക്കും മന്ത്രിമാർക്കും അവരുടെ ശമ്പളത്തിൽ 50% കണ്ട് വർധനവ് നടപ്പിലാക്കുന്നത്.
വൺ ഇന്ത്യ വൺ പെൻഷൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ത്യ ലോകത്തിലെ ഒന്നാമത്തെ ജനസംഖ്യയാണ്. 144 കോടി 17 ലക്ഷമാണ് ഇന്ത്യയുടെ ജനസംഖ്യ. ഈ 144 കോടി 17 ലക്ഷത്തിൽ 3 കോടി 54 ലക്ഷമാണ് കേരളത്തിന്റെ ജനസംഖ്യ. ഈ കേരളത്തില്, അതായത് ഇന്ത്യയിലെ 60 കഴിഞ്ഞ പോപ്പുലേഷൻ ഇന്ത്യയുടെ പോപ്പുലേഷന്റെ 7%ആണ്. ഇന്ത്യയിൽ 60 കഴിഞ്ഞവരുടെ ശതമാനം 7ആണ്. പക്ഷേ കേരളത്തിൽ 60 കഴിഞ്ഞവരുടെ ശതമാനം 17ആണ്. ഓർമ്മ വെക്കുക, 60 കഴിഞ്ഞവരുടെ പോപ്പുലേഷൻ കേരളത്തിൽ 17%ആണ്. എന്ന് വച്ചാൽ ഈ വൺ ഇന്ത്യ വൺ പെൻഷൻ ഇന്ത്യയിൽ മറ്റെവിടെയും കാൾ വളരെ പരമപ്രധാനമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, 60 വയസ്സ് കഴിഞ്ഞാൽ 70 വയസ്സ് വരെയൊക്കെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. 70 കഴിഞ്ഞ ഞാൻ 18 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ 18 മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത് ഈ 10,000 രൂപ പെൻഷൻ കൊടുക്കരുത് എന്ന് പറയാനല്ല. ആ 10,000 രൂപ പെൻഷൻ കൊടുത്താലാണ്, അത് വാങ്ങിച്ചാലാണ് 60 കഴിഞ്ഞവർക്ക് വീണ്ടും തൊഴിൽ ചെയ്ത് ഉൽപാദക, അതായത് നല്ല ശക്തിയുള്ള പോപ്പുലേഷനായിട്ട് ആരോഗ്യത്തോടെ തുടരാൻ കഴിയൂ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൊളംബിയ യൂണിവേഴ്സിറ്റി അമേരിക്കയിലെ ഈ അടുത്ത കാലത്ത് നടത്തി തെളിയിച്ച, 30 വർഷം കൊണ്ട് തെളിയിച്ച ചില കാര്യങ്ങളുണ്ട്.
പ്രായത്തെ പരിധിയിൽ വരുതിയിൽ നിർത്താൻ പറ്റുന്ന ജെറോ സയൻസ്, ജെറിയാട്രി എന്ന് പറഞ്ഞാൽ പ്രായമായവരെ പറ്റിയുള്ള പഠനമാണ്. ജെറോ സയൻസ് എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങളാണ്. ആ പഠനം എന്താണ് പറയുന്നത്? 60 കഴിഞ്ഞവർക്ക് വീണ്ടും 20-25 വർഷക്കാലം വളരെ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ കഴിയും. എങ്ങനെയാണെങ്കിൽ നല്ല ആഹാരം, അതായത് നമ്മുടെ ബ്രെയിനിന്റെ പ്രവർത്തനം മന്ദീഭവിച്ചു പോകുന്നത് പോഷക ദാരിദ്ര്യം ഉണ്ടാകുമ്പോഴാണ്. നിങ്ങൾ ഇത്തിരി കഞ്ഞിയും ഒരു ശകലം മുളകും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയില്ല. 60 കഴിഞ്ഞവർ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മിനറൽസും എല്ലാം ചേർന്ന പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കണം. കണ്ടമാനം വലിച്ചു വാരി തിന്നണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിജമായ തോതിൽ നല്ല ആഹാരം കഴിക്കണം. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോവുകയും ചെക്കപ്പ്, പ്രഷർ ഉണ്ടോ, ഷുഗർ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ചെക്കപ്പ് നടത്തുകയും ചെയ്യണം. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടർ പറയുന്ന തരത്തിലുള്ള മരുന്നുകൾ കഴിക്കാനും ആഹാര രീതി ഫോളോ ചെയ്യാനും നമ്മൾ തയ്യാറാകണം. അങ്ങനെയുള്ള പോപ്പുലേഷനാണ് 60 കഴിഞ്ഞാലും വാർദ്ധക്യം പ്രാപിക്കാതെ 18 മണിക്കൂർ ജോലി ചെയ്യത്തക്ക രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അങ്ങനെ കഴിയണമെങ്കിൽ വേണ്ടത്ര നല്ല ആഹാരം, വേണ്ടത്ര മരുന്ന്, മറ്റെല്ലാ തരത്തിലുള്ള മെഡിക്കൽ സൗകര്യങ്ങളും എൻജോയ് ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണമെങ്കിൽ 10,000 രൂപ എങ്കിലും കേരളത്തിൽ പെൻഷൻ കിട്ടിയേ തീരൂ. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ സമരത്തിൽ നാം ഒരു കാരണവശാലും പുറകോട്ട് പോകേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ പൗരന്റെ, അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ തന്നെ 114-ാം വകുപ്പ് പറയുന്നത് 60 കഴിഞ്ഞവരെ വളരെ ശ്രദ്ധയോടെ പരിലാളിക്കണം എന്നാണ്. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാ അവകാശങ്ങളും പ്രായമായവർ, അതായത് 60 കഴിഞ്ഞവരെ പരിരക്ഷിക്കുവാനുള്ള ചുമതല ഗവൺമെന്റുകളെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഗവൺമെന്റുകളാണ്, നമുക്ക് ഓർക്കണം, നമ്മളെ ആരും സൗജന്യം തന്നല്ല സഹായിക്കുന്നത്. നാം കൊടുക്കുന്ന നികുതി പണം, നമ്മുടെ നികുതി പണമാണ് സർക്കാർ അവരുടെ വരുമാന മാർഗമായി കണ്ട് നമുക്ക് വേണ്ടി ചെലവഴിക്കേണ്ടത്. അപ്പൊ 60 കഴിഞ്ഞതുകൊണ്ട് നമ്മൾ നികുതി കൊടുക്കാതിരിക്കുന്നില്ല, ഒരുപക്ഷെ ഇൻകം ടാക്സ് കൊടുക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അതുവഴിയായിട്ട് നാം നികുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ നികുതി പണം സമാഹരിക്കുന്നതാണ് സർക്കാരിന്റെ വരുമാനം എന്ന് പറയുന്നത്. ആ നികുതി പണം ഇപ്പൊ 17% വരുന്ന 60+ പോപ്പുലേഷനിൽ 17% എടുത്ത് അവരെ ഈ 10,000 രൂപ പെൻഷൻ തരാൻ വേണ്ടി വിനിയോഗിക്കട്ടെ.
അതായത് 17% നാം കൊടുക്കുന്ന നികുതി വരുമാനത്തിന്റെ 17% സർക്കാർ എടുക്കട്ടെ, മാറ്റിവെക്കട്ടെ. അത് ഉപയോഗിച്ച് 10,000 രൂപ പെൻഷൻ നൽകാനായിട്ട് പ്രയോജനപ്പെടുത്തട്ടെ. അങ്ങനെ പ്രയോജനപ്പെടുത്തുമ്പോൾ കുറഞ്ഞ പക്ഷം 10,000 രൂപയെങ്കിലും പെൻഷൻ തരാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ജെറോ സയൻസ് പറയുന്നത് പോലെ മാന്യമായ ആരോഗ്യകരമായ ജീവിതം, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, മക്കളെ എനിക്ക് മരുന്ന് മേടിക്കണമെന്ന് പറഞ്ഞ് കിഴിയാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള തൻ്റെ ഇടം, ആ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മരുന്നും മറ്റെല്ലാ ആവശ്യങ്ങളും പോഷകാഹാരവും കഴിച്ച്, അതായത് സത്യം പറഞ്ഞാൽ യൗവനം എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുകയാണ്. നല്ലവണ്ണം നാം നമ്മുടെ ആരോഗ്യം പരിരക്ഷിച്ചാൽ നമ്മുടെ യൗവനമാണ് നീട്ടിക്കിട്ടുന്നത്. അങ്ങനെ നീട്ടിക്കിട്ടുന്ന യൗവനം, ആ യൗവനത്തിന് വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിന്റെ 17% ഉപയോഗിച്ച് അത് നമ്മുടെ പിന്നെ അത് പിന്നെ പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് നികുതി പണത്തിന്റെ തോതും കൂട്ടണം. അങ്ങനെ 10,000 എന്നുള്ളത് 12,000 ആക്കുക, 15,000 ആക്കുക, അതങ്ങനെ ക്രമമായി വർദ്ധിച്ചു കൊണ്ടേയിരിക്കണം. ആ തരത്തിലുള്ള പെൻഷൻ കിട്ടാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടായാലും നമുക്കൊരുമിച്ച് നിന്ന് പരിശ്രമിക്കാം. ഈ പരിശ്രമത്തിൽ നിങ്ങൾ വിജയിക്കുമെന്നതിന് സംശയമില്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷൻ ഉറപ്പ് നൽകുന്ന അവകാശത്തിന് വേണ്ടിയാണ് നിങ്ങൾ നിലകൊള്ളുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സന്തോഷം.